അങ്കമാലി ഡയറീസ്, മെക്സിക്കൻ അപാരത തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ നടൻ ശരത്ചന്ദ്രന്റെ മരണവാർത്ത ഞെട്ടലോടെയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും കേട്ടത്. സ്വന്തം വസതിയിൽ മരണപ്പെട്ട നിലയിൽ ശരത്ചന്ദ്രനെ കണ്ടെത്തുകയായിരുന്നു. 37 വയസ്സായിരുന്ന യുവനടന്റെ അപ്രതീക്ഷിത വിയോഗം വലിയ നഷ്ടമാണ് മലയാള സിനിമയ്ക്ക് ഉണ്ടാക്കിയത്. ഇത്തരത്തിൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മതിയാക്കി സ്വയം ജീവിതം അവസാനിപ്പിച്ച നിരവധി നടീനടന്മാരുണ്ട്. ആരാധകർക്ക് തീരാവേദന നൽകിക്കൊണ്ടാണ് ഈ താരങ്ങൾ ഈ ലോകത്തു നിന്നും വിട്ടകന്നത്. അത്തരത്തിൽ മരണം സ്വയം സ്വീകരിച്ച നടീനടന്മാരെ കുറിച്ചാണ് ഈ വീഡിയോ. നന്ദു. വളരെ ചെറുപ്പത്തിൽ തന്നെ ആത്മഹത്യ ചെയ്ത ഒരു നടനാണ് നന്ദു. ലയനം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ സിൽക്ക് സ്മിതയോടൊപ്പമാണ് നന്ദു സിനിമയിൽ തുടക്കം കുറിച്ചത്. പ്രശസ്ത നടിമാരായ ഉർവശി, കൽപ്പന, കലാരഞ്ജിനി എന്നീ സഹോദരിമാരുടെ ഇളയ അനുജനായിരുന്നു നന്ദു. ഒരു ഹോട്ടൽ മുറിയിൽ വിഷം കഴിച്ച നിലയിലാണ് നന്ദുവിനെ കണ്ടെത്തിയത്. സന്തോഷ് ജോഗി. മോഹൻലാലിനൊപ്പം കീർത്തി ചക്ര, മമ്മൂട്ടിക്കൊപ്പം ബിഗ് ബി തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ വില്ലനായും സഹനടനായും കയ്യടി നേടിയ നടനാണ് സന്തോഷ് ജോഗി. നല്ലൊരു ഗായകൻ കൂടിയായിരുന്ന സന്തോഷ് ജോഗി തന്റെ 36-ാം വയസ്സിലാണ് ആത്മഹത്യ ചെയ്തത്. ശ്രീനാഥ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ നായകനായി തിളങ്ങിയ നടനാണ് ശ്രീനാഥ്. പിന്നീട് വില്ലനായും സഹനടനായും താരം അഭിനയിച്ചിട്ടുണ്ട്. നടി ശാന്തി കൃഷ്ണയുടെ ആദ്യ ഭർത്താവ് കൂടിയാണ് ശ്രീനാഥ്. മോഹൻലാൽ നായകനായ ശിക്കാർ എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയ ശ്രീനാഥ് ഹോട്ടൽ മുറിയിൽ കയ്യിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. സിൽക്ക് സ്മിത. മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യൻ സിനിമയിലെ തന്നെ ഗ്ലാമർ നടിയായിരുന്നു സിൽക്ക് സ്മിത. 1996-ലാണ് സ്മിത സ്വന്തം വസതിയിൽ തൂങ്ങി മരിച്ചത്. 36 വയസ്സായിരുന്നു. മയൂരി. മമ്മൂട്ടി നായകനായ ലോഹിതദാസ് ചിത്രമായ അരയന്നങ്ങളുടെ വീട്, വിനയൻ സംവിധാനം ചെയ്ത ഹൊറർ ചിത്രം ആകാശഗംഗ തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയയായ നടിയാണ് മയൂരി. സമ്മർ ഇൻ ബത്ലഹേമിലും മയൂരി അഭിനയിച്ചിട്ടുണ്ട്. തന്റെ 22-ാം വയസ്സിലാണ് മയൂരി ആത്മഹത്യ ചെയ്തത്. മയൂരി സ്വന്തം വസതിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ശോഭ. മലയാള സിനിമയിലെ പഴയകാല നടിമാരിൽ ഏറെ ശ്രദ്ധേയയായിരുന്നു ശോഭ. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയ ശോഭ തന്റെ 17-ാം വയസ്സിലാണ് ആത്മഹത്യ ചെയ്തത്.
വിജയശ്രീ. മലയാള സിനിമാ ലോകത്തെ ആദ്യ ആത്മഹത്യ എന്ന് പറയപ്പെടുന്നത് വിജയശ്രീയുടേതാണ്. മലയാള സിനിമയിലെ താരറാണിയായിരുന്ന വിജയശ്രീ വിഷം കഴിച്ച് മരിക്കുകയായിരുന്നു. 21 വയസ്സായിരുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.